ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. Firoz Dadu ഫേസ്ബുക്ക് പേജിലേക്കും യൂട്യൂബ് ചാനലിലേക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്, നിങ്ങൾക്കൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യണോ? വളരെ സിമ്പിളായി നിങ്ങളുടെ വാട്സപ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിഡ്ലൻ ചാറ്റ് ബോട്ടാണ് നിങ്ങൾക്ക് മുമ്പാകെ പങ്കുവെക്കാൻ പോകുന്നത്. നിങ്ങളുടെ മൊബൈലിന് ഉള്ളിൽ ഓൾറെഡി ഉള്ള ഒരു വാട്സപ്പ് ചാറ്റ് ബോട്ടാണ്. അതിലൂടെ നിങ്ങളുടെ ഫോട്ടോ ഇട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് ആവശ്യം എന്താണോ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണോ, അതല്ല നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്യണോ, എന്ത് വേണമെങ്കിലും ജസ്റ്റ് എഴുതി കൊടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് വിത്തിൻ സെക്കൻഡ് കൊണ്ട് എഡിറ്റ് ചെയ്ത് തരും. അപ്പം അതെങ്ങനെയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഈ സ്ക്രീനിൽ കാണുന്നതൊക്കെ ഞാൻ ഈ ഒരു വാട്സപ്പിലൂടെ മാത്രം എഡിറ്റ് ചെയ്ത ഫോട്ടോസുകളാണ്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. എങ്ങനെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
സിമ്പിളാണ്. ജസ്റ്റ് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു വട്ടക്കണ്ണി ഇതുപോലെ കാണാൻ സാധിക്കും. പല ആളുകളും കണ്ടിട്ടുണ്ടാവും. ഈ വട്ടക്കണ്ണിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നേരെ വാട്സപ്പ് ചാറ്റിലേക്കായിരിക്കും പോവുക. ഇവിടെ ഈ താഴത്തിൽ കാണുന്ന ക്യാമറയുടെ ബട്ടണിൻ്റെ മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ, ഏത് ഫോട്ടോ ആണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ആ ഫോട്ടോ ഇട്ട് കൊടുക്കുക. ഞാൻ തൽക്കാലം എൻ്റെ ഈ ഒരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നമുക്ക് എന്താണ് ഈ ഫോട്ടോത്തിൽ വേണ്ടത് അത് നമുക്ക് എഴുതി കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യണം. This is photo dress change. Okay, സെക്കൻഡുകൾ കൊണ്ട് ആ ഫോട്ടോയുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നമുക്ക് തരുന്നതാണ്. ഓക്കെ, ചിലത് ശരിയായില്ലെങ്കിൽ വീണ്ടും എഴുതി കൊടുക്കുക. അങ്ങനെ ഡ്രസ്സ്, ആ ഡ്രസ്സ് കളർ മാറ്റിയിട്ടുള്ളൂ. Okay, dress coat and suit please change. Okay, ഞാൻ ഡ്രസ്സ് കോട്ട് ആൻഡ് സൂട്ട് ആ രീതിയിലേക്ക് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. എന്താവും നോക്കുക. ഏയ്ഷ്, what പൊളി. ഓക്കെ, ഞാൻ my hair style change, sorry, hair style change. Okay, നമ്മൾ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ആകാൻ നോക്കുക. പിന്നെ സാധാ ഹെയർ സ്റ്റൈലാണ്. ഏത് രീതിയിലാണ് ലുക്ക് വരുന്നത് നോക്കുക. <laughs> അടിപൊളി. ഇതുപോലെ നിങ്ങൾക്ക് ഓരോന്നും ഇതുപോലെ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വാട്സപ്പിൽ ഇരുന്ന് കൂടെ തന്നെ നിങ്ങൾക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാം. വളരെ സിമ്പിളാണ്. നമുക്ക് കൂടുതൽ കളറും ചേഞ്ച് ചെയ്യണോ? Dress colour change pink. Okay, നമ്മൾ പിങ്ക് കളർ ചൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് നോക്കാം <laughs> എങ്ങനെയുണ്ട്. ഇനി അടുത്ത ആ കാറിൻ്റെ കളർ ചേഞ്ച് ചെയ്താലോ? അല്ല വേണ്ട, നമുക്ക് ബാക്ക്ഗ്രൗണ്ടും ചേഞ്ച് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് നമുക്ക് താജ്മഹലിൻ്റെ അടുത്ത് ഇരുത്താം. Okay, background change Taj Mahal. Okay, എന്താണോ വേണ്ടത് നമ്മൾ എഴുതി കൊടുത്താൽ മതി. അപ്പോൾ അത് അതേമാതിരി നമുക്ക് ചെയ്തു തരും. ഇനി താജ്മഹലിൻ്റെ പുറകിലേക്ക് നമ്മൾ ആക്കും നോക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ടച്ച് ചെയ്യുക, മുകളിലുള്ള മേലെ ടച്ച് ചെയ്യുക, നമ്മൾ ഗാലറിക്ക് സേവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അടിപൊളിയാണ്. മാക്സിമം ഷെയർ ചെയ്യുക.